നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എവിടെയും BJPക്ക് വിജയിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. വിജയിച്ചാൽ നല്ലത്, കിട്ടിയില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ള നിലപാടായിരുന്നു. എന്നാൽ അവരുടെ കൃത്യമായിട്ടുള്ള നിലപാടുണ്ടായിരുന്നു, തീരുമാനമുണ്ടായിരുന്നു. തിരുവനന്തപുരവും തൃശ്ശൂരും പിടിക്കണം. തൃശ്ശൂർ പിടിക്കണമെന്നുള്ള അവരുടെ തീരുമാനത്തിന് കാരണം തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ സുരേഷ് ഗോപി വൻ വിജയം നേടിയിട്ടുള്ള സ്ഥലമാണ് തൃശ്ശൂർ. അതുകൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷൻ നിർബന്ധമായും വിജയിച്ചിരിക്കണം. 36 ഡിവിഷനിൽ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് ഭൂരിപക്ഷം കിട്ടിയ സ്ഥലമാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. ആ 36 ഡിവിഷൻ ഉള്ളപ്പോൾ ഒരു 10 ഡിവിഷൻ കൂടെ BJP ശ്രമിച്ചാൽ കിട്ടാൻ പറ്റും. അതിന് CPMൻ്റെ വോട്ട് കൂടി ഒരിക്കൽ കൂടി കിട്ടിയാൽ മതി. അത് കൃത്യമായിട്ടുള്ളൊരു പ്ലാനായിരുന്നു. രണ്ടാമത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് 34 ഡിവിഷനിലാണ് കഴിഞ്ഞ തവണ BJPക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. 34 മെമ്പർമാരാണ് വിജയിച്ചിരുന്നത്. എന്നാൽ അവിടെ 101 ഡിവിഷനിൽ ഏറ്റവും ചുരുങ്ങിയത് 55 ഡിവിഷനെങ്കിലും BJP നേടിയിരിക്കണം എന്നുള്ളതായിരുന്നു പ്ലാൻ. അത് കൃത്യമായി അമിത്ഷാ ഡൽഹിയിലേക്ക് പിണറായി വിജയനെ വിളിച്ചു വരുത്തിയിട്ട് നേരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. സാധാരണ പിണറായി വിജയനെ പോലുള്ള എതിർ പാർട്ടികളിലെ ഏറ്റവും ശത്രുക്കളായ ആളുകളെയൊന്നും അമിത്ഷായുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താറില്ല. എന്നാൽ ഭൃത്യനെ പോലെ പെരുമാറുന്ന അമിത്ഷായുടെ കാല് തൊട്ട് നമസ്കരിച്ച് കാല് വീണ് നക്കുന്ന പിണറായി വിജയന് അമിത്ഷായുടെ വീട്ടിൽ പോകുന്നതിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഏത് കാലത്തും RSSനെതിരെ രാജ്യദ്രോഹികളെന്നും അതേപോലെ വർഗീയവാദികളെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞിരുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കാര്യം കാണുന്നതിന് ഏത് കഴുതക്കാലും പിടിക്കും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്ഥിരം പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴുതക്കാലല്ല, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ കാലാണ് പിടിക്കുന്നത്. ആ കാലോട് ചവിട്ട് കിട്ടിയാൽ പോലും പിണറായി വിജയൻ അത് കൊള്ളും. കാരണം അദ്ദേഹത്തിൻ്റെ മകളും മകനും ഭാര്യയും ഏത് സമയത്തും അറസ്റ്റ് ചെയ്യപ്പെടാമെന്ന് അദ്ദേഹത്തിന് അറിയാം. അവരെ അറസ്റ്റ് ചെയ്താൽ പിന്നെ ഈ ജീവിതകാലം മുഴുവൻ അവർ ജയിലിൽ നിന്ന് ഇറങ്ങാതെ അവിടെ തന്നെ കിടക്കേണ്ടി വരും. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ നമുക്കറിയാം, ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വന്നതോടെ നമ്മുടെ ഉണ്ണീഷൻ പോറ്റിയും അതേപോലെ വാസുവും പത്മകുമാറുമെല്ലാം ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ ഇങ്ങനെ വീണ്ടും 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 ജയിലിൽ കിടക്കാണ്. അവരെ രക്ഷിക്കാമെന്ന് പിണറായി വിജയൻ പറയുന്നുണ്ടെങ്കിലും പിണറായി വിജയൻ തന്നെ ഏത് സമയത്ത് അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയതോടെ ഇവരെ ജയിലിൽ വെച്ച് കൊല്ലാനുള്ള പ്ലാനുകളൊക്കെ നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ അതേ സമയത്ത് നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, അതേപോലെ റിവേഴ്സ് ഹവാല കടത്ത്, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ്, ഇതിലൊക്കെ തന്നെ സുപ്രധാന തെളിവുകളും രഹസ്യമൊഴികളും കോടതിയിലുണ്ടായിട്ടും കസ്റ്റംസിൻ്റെ കൈവശമുണ്ടായിട്ടും പിണറായി വിജയൻ ഇതുവരെ തൊടാതിരിക്കുന്നതിന് കാരണം കേന്ദ്രത്തിൽ അമിത്ഷായ്ക്ക് കൃത്യമായിട്ട് പിണറായി വിജയനെ കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അതെന്താണ് ആവശ്യം? കേരളത്തിൽ BJP ഏത് തരത്തിലും പ്രവർത്തിച്ചാലും ഇവിടെ ഭരണത്തിലെത്താൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. പകരം പിണറായി വിജയനെ ഉപയോഗിച്ച് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകൾ ഘട്ടം ഘട്ടമായി BJPയിലേക്ക് കൊണ്ടുവന്ന് അതിനനുസരിച്ച് പിണറായി വിജയനെ കൊണ്ട് കോമാളി വേഷം കെട്ടിച്ച് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അത് വലിയ നേട്ടമാകും. പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം, മകനെ അറസ്റ്റ് ചെയ്യാം, മകളെ അറസ്റ്റ് ചെയ്യാം, പിന്നെ ഭാര്യനെയൊക്കെ അറസ്റ്റ് ചെയ്യാം, ബാക്കി CPM നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാം. ആദ്യം പാർട്ടി വളർത്താനുള്ള തന്ത്രങ്ങളാണ് ചാണക്യനായ അമിത്ഷാ പ്രയോഗിക്കുന്നത്. നരേന്ദ്രമോദി അതിന് പൂർണ്ണമായ പിന്തുണ അമിത്ഷായ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പിണറായി വിജയനെ ഡൽഹിയിൽ വിളിച്ചു വരുത്തി PMC പദ്ധതി ഉടനെ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഏറ്റോളാമേ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഒപ്പിട്ട് ക്ലിയർ ചെയ്ത് കൊടുത്തത്. ഇതേപോലെ തന്നെയാണ് അതിന് എന്തൊക്കെയാണോ ഇവിടെ ചെയ്യേണ്ടത്. ഇത്തരം കേസുകളിൽ നിന്ന് പിണറായി വിജയനെ രക്ഷപ്പെടുത്തണമെങ്കിൽ അതിന് ചെയ്യേണ്ട ആദ്യത്തെ ദൗത്യം കൊടുത്തത് തൃശ്ശൂരും തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 16 വാർഡുകളിൽ CPM മറച്ച് BJPക്ക് വോട്ട് ചെയ്ത് അങ്ങനെ BJP അധികാരത്തിലെത്തിച്ചു. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അവരുടെ പ്ലാനിങ്ങും പ്രവർത്തനവും ശാസ്ത്രീയ പഠനം പ്രകാരം 10 മണ്ഡലങ്ങളിൽ ഇത്തവണ BJPയെ വിജയിപ്പിക്കണമെന്ന് കൃത്യമായി 15 മണ്ഡലങ്ങളിലാണ് വിജയിപ്പിക്കേണ്ടത്. മിനിമം 10-ൽ വിജയിപ്പിച്ചിരിക്കണം, ഇല്ലെങ്കിൽ കുടുംബത്തെ അടക്കം ഒന്നിച്ച് എല്ലാത്തിനെ പിടിച്ച് അകത്താക്കും എന്നുള്ളതാണ് അമിത്ഷാ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ 10 മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ 4 A class മണ്ഡലങ്ങളുണ്ട്. ഒന്നാമത്തെ മണ്ഡലം ഏതാണ്? നേമമാണ്. നേമത്ത് രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിച്ചിരിക്കണം. 2 കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് ഇപ്പോൾ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. വട്ടിയൂർക്കാവിൽ പിന്നെ മൂന്നാമത് സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. സുരേന്ദ്രൻ ശരിക്കും മഞ്ചേശ്വരവും കോഴിക്കോട് സൗത്തുമാണ് കൊടുത്തിരുന്നെങ്കിലും അത് സുരേന്ദ്രൻ പറഞ്ഞത് എനിക്ക് വട്ടിയൂർക്കാവ് മതി, എന്നാലേ ഞാൻ മത്സരിക്കുള്ളൂ, ഇനി എനിക്ക് മഞ്ചേശ്വരത്ത് പോയി തോൽക്കാൻ പറ്റില്ല, അവിടെ CPMകാർ ഒരു കാലത്തും കൃത്യമായി മറിച്ച് വോട്ട് ചെയ്യില്ല. തിരുവനന്തപുരത്താണെങ്കിൽ ഇപ്പോൾ CPMകാർ BJPയെ വോട്ട് ചെയ്യുന്നതിന് യാതൊരു മടിയില്ല എന്ന് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് വട്ടിയൂർക്കാവ് തന്നെ മതിയെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെ ശോഭാ സുരേന്ദ്രന് കൊടുത്തിരിക്കുന്നത് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തിരിക്കുന്നത് പാലക്കാടും അതേപോലെ ഹരിപ്പാടും കായംകുളവും 3 നിയോജക മണ്ഡലങ്ങളാണ് അടുത്ത നിയമസഭാ മണ്ഡലം മത്സരിക്കാൻ വേണ്ടി. ഏത് വേണം സെലക്ട് ചെയ്യാം ശോഭാ സുരേന്ദ്രന്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ 47,000-ന് മേലെ വോട്ട് നേടി, തുല്യ വോട്ട് ഏകദേശം നേടിയ നമ്മുടെ കായംകുളത്തെ UDFൻ്റെ വോട്ടിനോട് തുല്യം KC വേണുഗോപാലിനോട് അതേപോലെ കുറഞ്ഞ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ മാത്രം മാർജിനുള്ള CPMനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയ കായംകുളം തന്നെ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവിടെ CPMകാർക്ക് BJPക്ക് വോട്ട് ചെയ്യുന്നതിന് മടി, പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനോട് CPMകാർക്കും കോൺഗ്രസ്സുകാർക്കും എല്ലാവർക്കും താല്പര്യമാണ്. പ്രത്യേകിച്ചും അതിന് കാരണം പിണറായി വിജയനെ ചീത്ത പറയുന്നതുകൊണ്ടാണ്. പരസ്യമായി വെല്ലുവിളിച്ച് പിണറായി വിജയൻ്റെ തട്ടിപ്പുകൾ ഉറക്കെ വിളിച്ച് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ CPMകാർക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരാളെങ്കിലും അങ്ങനെ വിളിച്ചു പറയണ്ടേ. ഇതേപോലെയാണ് BJPക്കാർ പൂർണ്ണമായി വോട്ട് ചെയ്യും ശോഭാ സുരേന്ദ്രൻ. അതേപോലെ കോൺഗ്രസ് ആണെങ്കിലും വോട്ട് ചെയ്യും. കാരണം ശോഭാ സുരേന്ദ്രൻ പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ കർശനമായി സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവരെ വിജയിപ്പിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ് അവിടുത്തെ കോൺഗ്രസ്സുകാർക്കും സന്തോഷമുള്ള ഒരു കാര്യം. അതെന്തായാലും ഈ നാല് പിന്നെ കഴക്കൂട്ടമാണ്. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം കഴക്കൂട്ടം വിട്ടൊരു പരിപാടിയില്ല. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്താണ് ആരെത്തിയത്? ശോഭാ സുരേന്ദ്രൻ. ആ സ്ഥാനത്ത് എത്തിയ കഴക്കൂട്ടം ഇത്തവണ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം എന്നുള്ളതാണ് മുരളീധരൻ്റെ ലക്ഷ്യം. അപ്പം രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പേരും, അതായത് മുരളീധരനും അതേപോലെ കെ സുരേന്ദ്രനും കഴിഞ്ഞ തവണ മേയർ തെരഞ്ഞെടുപ്പിൽ തൻ്റെ സ്ഥാനാർത്ഥിയായ നമ്മുടെ ശ്രീലേഖയെ അട്ടിമറിച്ച് വി വി രാജേഷിനെ മേയറാക്കി മാറ്റി. അതിൻ്റെ വിദ്വേഷം ആർക്കുണ്ട്? വിദ്വേഷം കൃത്യമായിട്ട് രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അവിടുന്ന് വി വി രാജേഷിനെ അങ്ങനെ അട്ടിമറിച്ചതിന് ഉപയോഗിച്ചത് പിണറായി വിജയനെയാണ്. പിണറായി വിജയനുമായിട്ട് യാതൊരു തരത്തിലും ബന്ധം വേണ്ട എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ നിലപാട്. കാരണം ഇവിടുത്തെ CPM-നെതിരെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ CPM-ൽ നിന്ന് ശക്തമായ ഒഴുക്ക് BJPക്ക് ഉണ്ടാകുമെന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലയിലെ ഈഴവ വോട്ടുകൾ ഒഴുകി വരുന്നത് കണ്ടിട്ട് രാജീവ് ചന്ദ്രശേഖർ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് CPM-നെ തകർക്കുക എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ലക്ഷ്യം. എന്നാൽ വി മുരളീധരൻ, കെ സുരേന്ദ്രനും പിണറായി വിജയൻ ആസനം താങ്ങികളായതുകൊണ്ടും പല കച്ചവടത്തിലും പങ്കാളികളായതുകൊണ്ടും അവർക്ക് ഒരു പിണറായി വിജയൻ അങ്ങനെ തള്ളി പറയാൻ പറ്റില്ല. കാരണം പലതും പിണറായി വിജയനും വിളിച്ചു പറയും, ഇവരും ചിലപ്പോൾ പ്രതികളായി എന്ന് വരും. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ അട്ടിമറിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ വി വി രാജേഷിനെ കൊണ്ടുവരാൻ വേണ്ടി പിണറായി വിജയനെയാണ് മുരളീധരനും അതേപോലെ കെ സുരേന്ദ്രനും ഉപയോഗിച്ചതെങ്കിൽ ഇത്തവണ കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും മത്സരിപ്പിച്ച് കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ച് കഴിഞ്ഞാൽ ഇവരെ അട്ടിമറിക്ക് വരില്ല എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ തീരുമാനം. അങ്ങനെ ഈ 4 സ്റ്റാർ മണ്ഡലങ്ങളും പിന്നെ കൊല്ലത്തെ ചാത്തന്നൂരും അതേപോലെ ആലപ്പുഴയിലെ ചെങ്ങന്നൂരും അടക്കമുള്ള ഏകദേശം 36 വാർഡുകൾ, 36 നിയോജക മണ്ഡലങ്ങൾ ഏകദേശം 30,000-നും 45,000-നും വോട്ടിനിടയിൽ കിട്ടിയ BJPക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഈ മണ്ഡലങ്ങളിൽ 10 മണ്ഡലങ്ങൾ 15 മണ്ഡലങ്ങൾ വിജയിപ്പിക്കണം, അല്ലെങ്കിൽ മിനിമം 10 മണ്ഡലങ്ങൾ വിജയിപ്പിച്ചിരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി വിജയന് കൊടുത്ത നിർദ്ദേശം. ഈ 15 മണ്ഡലങ്ങൾ കഴിഞ്ഞാൽ ബാക്കി 125 മണ്ഡലങ്ങളിലും BJP ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും. അങ്ങനെ ഇടതുപക്ഷത്തെ രണ്ടാമത് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനും പ്രവർത്തനവുമാണ് കൃത്യമായി പിണറായി വിജയന് കൊടുത്തത്. പിണറായി വിജയന് വീണ്ടും മുഖ്യമന്ത്രിയാകാമെന്നുള്ള സ്വപ്നമാണ് കൊടുത്തിരിക്കുന്നത്. അത് BJPയുടെ വോട്ടായാലും ഏത് വോട്ടായാലും പിണറായി വിജയൻ ഏത് ചെകുത്താനെയാണെങ്കിലും വോട്ട് പിടിച്ച് മൂന്നാമത് മുഖ്യമന്ത്രിയാകുക എന്നുള്ളത് ഈ വൃദ്ധനായ പിണറായി വിജയൻ്റെ ലക്ഷ്യമാണ്. ഏത് വിധേനയെങ്കിലും തനിക്ക് അവിടെ അധികാര കസേരയിലിരിക്കണം. അതുകൊണ്ട് BJPയുടെ വോട്ടായാലും വേണ്ടില്ല, വേറെ ഏത് ഹിന്ദു മുന്നണിയുടെ വോട്ടായാലും ഇന്നലെ വരെ സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികളെന്നും അതേപോലെ ഭൂരിപക്ഷ വർഗീയതെന്നും പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ അവരെ എങ്ങനെയെങ്കിലും കൂട്ടുപിടിച്ച് കാര്യങ്ങൾ നേടാൻ വേണ്ടി അദ്ദേഹം ഇറക്കിയിരിക്കുന്നത് ആരെയാണ്? ഇപ്പോൾ AK ബാലനെയും അതേപോലെ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള എന്തും വിളിച്ചു പറയാൻ കഴിവുള്ള ആൾക്കാരെയാണ്. അതുകൊണ്ട് മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ പൂർണ്ണമായി ഇപ്പോൾ UDFിലേക്ക് ഒഴുകിപ്പോയി. അതേപോലെ തന്നെ കേരളത്തിലെ ഹിന്ദുക്കളെ വോട്ടും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ UDFനാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ശബരിമല കൊള്ള ചെയ്തിട്ടുള്ള പിണറായി വിജയനുമായി കൂട്ടുചേർന്നുകൊണ്ടുള്ള ഒരു പരിപാടിയും ഇവിടുത്തെ BJP പ്രവർത്തകർ ചെയ്യില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? ഇനി ഈ ഭരണത്തെ എങ്ങനെയെങ്കിലും ഓടിക്കണം. അയ്യപ്പൻ്റെ സ്വർണം തട്ടിയെടുത്ത, അയ്യപ്പൻ്റെ വിഗ്രഹങ്ങൾ തട്ടിയെടുത്ത പിണറായി വിജയനെ ഓട്ടിക്കണമെന്നാണ് ഇവിടുത്തെ ഹിന്ദുക്കളുടെ വികാരം. അതിന് ഏറ്റവും നല്ലത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ UDF ആണെന്ന് മനസ്സിലാക്കി ഹിന്ദുക്കളുടെ ഭൂരിപക്ഷവും ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നത് ആർക്കാണ്? UDFനാണ്. ഇത് ഈ തിരിച്ചറിവില്ലാതെയുള്ളൊരു പ്രവർത്തനമാണ് കേന്ദ്രം അമിത്ഷാ പ്രവർത്തിക്കുന്നത്. പിണറായി വിജയനാണെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത സമയത്ത് BJPയുടെ സഹായത്തോടു കൂടി 125 മണ്ഡലങ്ങളിൽ വോട്ട് മറച്ചു കുത്തി BJP അവരെ വിജയിപ്പിക്കുമെങ്കിൽ അതാണല്ലോ ഏറ്റവും നല്ലത് എന്നുള്ള ലക്ഷ്യത്തിൽ നിൽക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം 10 നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ വിജയിച്ച പോലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ 2031 തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും കേരളത്തിൽ BJPക്ക് അധികാരത്തിലെത്താൻ പറ്റുമെന്നുള്ള പരിപൂർണ വിശ്വാസമാണുള്ളത്. കാരണം ഇത്തവണ UDFന് അധികാരം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസിലെ പലരും UDFിൽ എത്തുമെന്നുള്ള, BJPയിൽ എത്തുമെന്നുള്ള ഒരു അവരുടെ കണക്കുകൂട്ടലാണ് അതിന് കാരണം. എന്നാൽ ആ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇത്തവണ BJPയും CPMും തമ്മിൽ കൂട്ടുകൂടിയാൽ, BJPയും പിണറായി വിജയനും കൂട്ടുകൂടിയാൽ, BJPയും LDFും തമ്മിൽ കൂട്ടുകൂടിയാൽ, പരസ്പരം വോട്ട് കൈമാറ്റം ചെയ്താൽ, പക്ഷേ BJPയിലെയും സാധാരണ CPM പ്രവർത്തകരും CPMിലെയും പ്രവർത്തകർ വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം A + B എന്ന് പറഞ്ഞാൽ 1 + 2 എന്ന് പറഞ്ഞാൽ 3 രാഷ്ട്രീയത്തിൽ. 1 + 2 എന്ന് പറഞ്ഞാൽ നമ്മളെ കണക്കാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ 1 + 2 എന്ന് പറഞ്ഞാൽ 0 ആയിരിക്കും. അതാണ് നമ്മൾ മുമ്പ് കോലി ബി സഖ്യത്തിൽ ബേപ്പൂരിൽ കണ്ടിട്ടുള്ളത്, പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളത്. ഇവിടെ ഈ ഇലക്ഷനിൽ ഈ ഇലക്ഷനിൽ ഏറ്റവും അധികം 3 തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടാകാൻ സാധ്യത. ഒന്ന്, ഇപ്പോൾ പിണറായി വിജയനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം. 2, ശബരിമല വിവാദത്തിലുണ്ടായിട്ടുള്ള ഭരണവിരുദ്ധത്തിലും പിണറായി വിജയനുള്ള എതിരെയുള്ള വികാരം. മൂന്നാമത്, പിണറായി വിജയൻ AK ബാലനെ കൊണ്ടും അതേപോലെ വെള്ളാപ്പള്ളിയെ കൊണ്ടും ഹിന്ദു മുസ്ലിങ്ങൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും പ്രസ്താവനകൾ ഇറക്കിയത് വഴി പിണറായി വിജയൻ്റെ കാർ ഈ വർഗീയവാദിയെ കൊണ്ടുപോയത് വഴി ഉണ്ടായിട്ടുള്ള മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും വോട്ട് ഏകീകരണം. ഈ രൂപത്തിൽ ഒരു 3 തരത്തിലുള്ള കാറ്റ് കേരളത്തിൽ ആഞ്ഞു വീശുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം ആഞ്ഞു വീശുകയാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായുള്ള വികാരമല്ല ലോകസഭ ഈ പറയുന്ന നിയമസഭയിൽ ഉണ്ടാകാൻ പോണത്.
കേരളത്തിലെ പിണറായി വിജയനെ വേരോടെ പിഴുതെറിഞ്ഞ് കൊണ്ടുപോകും ഈ കൊടുങ്കാറ്റ്. പിന്നെ എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിലാണോ ബംഗാൾ ഉൾക്കടലിലാണോ നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഈ BJP ഇങ്ങനൊരു ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു. 10 മണ്ഡലങ്ങളിൽ വിജയിപ്പിക്കാനുള്ള അവരുടെ തീരുമാനം വരാൻ പോകുന്നു. അത് പിണറായി വിജയൻ അനുസരിച്ചിരിക്കണം. ഇല്ലെങ്കിൽ പിണറായി വിജയൻ എവിടെയാണ്? ജയിലിലാണ്. നിങ്ങളുടെ പ്രതികരണം എന്താണ്? അത് നിങ്ങൾ നടത്തുക. നമ്മുടെ ചാനൽ ക്രൈം ഓൺലൈൻ ചാനൽ ഇപ്പോൾ ഹാക്ക് ചെയ്ത് ഞങ്ങളെ ചാനൽ റിമൂവ് ചെയ്തിരിക്കുകയാണ്. 1-2 ദിവസം കഴിയുമ്പോൾ തിരിച്ചു കിട്ടാൻ. അതുവരെ നമ്മളെല്ലാം ക്രൈം സ്റ്റോറിയിലാണ്. ഞങ്ങളെ മറ്റൊരു ചാനലിലെ ക്രൈം സ്റ്റോറിയിലാണ് ഈ വാർത്തകളെല്ലാം വരുന്നത്. നന്ദി, നമസ്കാരം.